അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഗീവ് അവേ വിന്നറിനെ ഒന്ന് വേഗം പോയിട്ട് കണ്ടിട്ട് വായോ. മോസ്റ്റ് അവൈറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ലക്കി വിന്നർ കോണ്ടസ്റ്റിലെ വിന്നറിനെയാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഞാൻ എഴുതി വെച്ചിട്ട് ഉള്ളുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസിനെ ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, യൂട്യൂബിലൂടെ റെഗുലർ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇടുന്ന കുറച്ച് പേരെ നമ്മൾ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിൻ ചെയ്തത് കേട്ടോ. ഇത്തവണ പിൻ ചെയ്ത ആളുകളും റെഗുലർ ആയിട്ട് കമന്റ് ഇടുന്നതെന്ന് നോക്കി നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആളുകളാണ്. ഫസ്റ്റ് മേഴ്സി മാത്യു ആണ്. നിങ്ങൾക്ക് ആ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പിന്നെ അതുപോലെ
Biji Christo, Roopa Joshi,
രൂപ ജോഷി എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഓൺലൈൻ എല്ലായിടത്തും ഞാൻ ശ്രദ്ധിക്കുമ്പോൾ കമന്റ് ഇടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
Gopika Gops, Sindhu Kunjumon,
നമ്മുടെ തുടക്കകാലം മുതലേ ഉള്ള ആള ആളുകളാട്ടോ ഇവരൊക്കെ തന്നെ.
movies empire,
എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല നല്ല കമന്റ് നമ്മൾക്ക് റെഗുലർ ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
footer Cutex.
അപ്പൊ ഇത്രയും ആട്ടോ ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ നമുക്ക് കമന്റ് സെക്ഷൻ ഒത്തിരി പേര് ചെയ്യുന്നുണ്ടെങ്കിലും ഇടുന്നുണ്ടെങ്കിലും ഇവരുടെയൊക്കെ എല്ലാവരുടെയും കമന്റുകൾ നമ്മൾ വായിക്കാറുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നമുക്ക് സ്നേഹമാണ്. ഒത്തിരി അധികം നല്ല കമന്റുകൾ ഈ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടു. ഇപ്പൊ അടുത്ത ബന്ധമല്ലേ പോലും സിന്ധു കുഞ്ഞുമോന്റെ ഗോപികയുടെ ഒക്കെ കമന്റുകൾ ഞാൻ എപ്പോഴും വായിക്കാറുണ്ട്. ശരിക്കും അതൊക്കെയാണ് നമുക്ക് മോട്ടിവേഷനാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർ സാധിക്കുന്നില്ലാത്തവരുടെയൊക്കെ നല്ല നല്ല വേർഡ്സും കാര്യങ്ങളൊക്കെ നമുക്കൊരു, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ നിങ്ങളെ പോലെ തന്നെ, അപ്പൊ നമുക്കൊരു മോട്ടിവേഷനാണ്. അപ്പൊ നമ്മൾ ഇതാ ഇവരെല്ലാ സെക്ഷൻ്റെ അകത്തും വന്ന് കമന്റ് ചെയ്യാറുണ്ടായിരുന്നു നമ്മുടെ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ. അപ്പൊ ടൈം കളയാതെ നമുക്കൊരു ലക്കി വിന്നറിനെ ചൂസ് ചെയ്യാം. ഒരാളെ എടുത്തോ. എല്ലാ തവണ ഞാനാണ് എടുക്കുന്നത്. ഇപ്പൊ ചേട്ടായിക്ക് ആ ഒരു അവസരം കൊടുക്കാം കേട്ടോ.
അല്ല, എടുത്തു എടുത്തു.
ഉം ആരാണ് ഈ തവണത്തെ ഭാഗ്യശാലിക്ക് ഒരു വമ്പൻ ഗിഫ്റ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പൊ മൂവി എംപയർ ആണ് ഈ തവണത്തെ നമ്മുടെ ഗീവ് അവേ വിന്നർ കേട്ടോ. ഞാൻ ജസ്റ്റ് ഷഫിൾ ചെയ്ത് എടുത്തതേ ഉള്ളൂ. ദയവേത് അഡ്രസ്സ് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തരിക. ഒരു അടിപൊളി ഗിഫ്റ്റ്, ഒരു അടിപൊളി അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതുപോലെ നെക്സ്റ്റ് വീക്കിലേക്കുള്ള ഗീവ് അവേ ഇന്ന് മുതൽ റണ്ണിങ് ആണ്. ഈ വീഡിയോ മുതൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്, ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ട്വന്റി കെ സബ്, നമ്മൾ ഒരു ഞാൻ തന്നെ അങ്ങനെ വളരുക എന്നുള്ളതല്ല, നമ്മൾ എല്ലാവരും ഒരുമിച്ച് വളരാം. ട്വന്റി കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ എയ്റ്റി കെയിലേക്ക് എത്തുകയാണ്. ട്വന്റി കെ ആകുമ്പോഴത്തേക്കും ഒരു ബിഗ് എന്താ പറയുക ഒരു ഗീവ് അവേ കൂടി നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീക്കിലെ ഗീവ് അവേ റണ്ണിങ് ആണ്. വീഡിയോ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബാക്കി വീഡിയോസ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ വരുമ്പോഴത്തേക്ക് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ സ്വീക്കൻസ് ദുപ്പട്ടയാണ്. സൂപ്പർ സൂപ്പർ കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഹെവി വർക്കാണ്, നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വർക്ക് കണ്ടോ, സൂപ്പർ അല്ലേ കാണാനായിട്ട്? എല്ലാം നല്ലൊരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു ഡബിൾ ടോൺ ടച്ചിൽ വരുന്ന സ്വീക്കൻസ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പൊ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ ഡേ ബൈ ഡേ എത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ കമന്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബോട്ടം വന്നിട്ട് സെയിം ടോപ്പിന്റെ തന്നെ കളർ ഷെയ്ഡാണ് ബോട്ടത്തിന്. ഇത് കണ്ടോ, ടോപ്പിന്റെ തന്നെ ആ സെമി സിൽക്ക് കൊണ്ടാണ് ബോട്ടം ഫ്രെയിം ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ്. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. എന്ത് രസമാണെന്ന് നോക്കിയേ. ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല രസമുള്ള വർക്കാണ്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് വർക്കിന് ഡിഫറൻസ് ഉണ്ട്. റേറ്റ് സെയിം ആണ്, ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന സെമി സിൽക്ക് ആണ് മെറ്റീരിയലിന് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രസമല്ലേ ആ ഒരു വർക്ക് കണ്ടോ നിങ്ങൾ? നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന ത്രെഡ് വർക്കും അതിലൂടെ കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്കും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ ഒത്തിരി ഓവറും അല്ല, എന്നാൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്ന കളക്ഷനുമാണ്. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നല്ല എലഗന്റ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത്. സെയിം വേ നല്ല നല്ല തിക്കായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ വർക്കല്ല, നല്ല തിക്കായിട്ട് തന്നെയാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, five double nine free shipping. വന്നിട്ട് നോക്കിക്കേ, സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. സെയിം തന്നെ നല്ല രസമല്ലേ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീക്കൻസ് ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. ഏതെടുത്താലും ഒരുപോലെ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഈ വർക്ക് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. അതാണ് എനിക്കിതിന്റെ ഏറ്റവും ഇഷ്ടമായത്. ഈ ഒരു വർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. അതിൻ്റെ അകത്ത് ഈ ഒരു കളർ ഷെയ്ഡ് നിങ്ങൾ നോക്കിക്കേ. എന്റെ അമ്മ, നമ്മളെ വെറൈറ്റി വെറൈറ്റി നമ്മൾ ബോഡിയോട് വെക്കുമ്പോൾ തന്നെ നല്ല കളർ നമ്മുടെ ഫേസിന് തോന്നില്ലേ, ആ രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരും. അടിപൊളിയായിട്ടുള്ള സ്കാൽപ്പാണ് സ്കാൽപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. സൂപ്പർ സൂപ്പർ ഒരു കളക്ഷൻ ആണ്. എയ്റ്റ് ഫോർ നയൻ ആണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you all.